ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ആദ്യം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. നിലവാരമില്ലാതെ ആവുന്നു ധന്യയുടെ വീഡിയോസ് അല്ലെങ്കിൽ ചാനൽ എന്നും പറയുന്നു. നിലവാരമില്ലാതാവുന്നത് എന്താണെന്ന് ആ കമന്റ് ഇട്ട ആളിനോട് എനിക്ക് പറഞ്ഞിട്ട് വേണം ഒന്ന് തുടങ്ങാനായിട്ട്. അതായത് ജീവന തുല്യം സ്നേഹിച്ച ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഇത്ര ഒരു രണ്ട് വർഷക്കാലം തൻ്റെ കൂടെ പിന്നെ പാതിയായി പാതിയിൽ പാതിയായി ജീവിച്ച ഭാര്യയെ ചതിച്ച് നൊന്ത് പ്രസവിച്ച കൈക്കുഞ്ഞിനെയും കൊണ്ട് തൻ്റെ കാമുകിന്റെ അടുത്തേക്ക് പോയ സഫീറിന്റെ വീഡിയോ ചെയ്തപ്പോ ഒരു ഒരാൾ വന്ന് കമന്റ് ഇട്ടതാണ്. അത് അയാളുടെ മനസ്സിലെ വൈകാരികമായ ഒരു വിഷമം വന്ന് പറഞ്ഞതാണ്. അതായത് അവള്, അതായത് ഏത് ഭാര്യയാണോ ആ ഭാര്യ ആ ഭർത്താവിനെ നന്നായി നോക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവൻ അവളെ ഉപേക്ഷിച്ചു പോയതെന്ന്. ഇതൊക്കെ നിങ്ങൾ പറയുമ്പോ നമ്മളെല്ലാം അന്വേഷിച്ചിരുന്ന ഭാര്യ എങ്ങനെയാണ്, ആ കുടുംബം എന്താണെന്ന് അന്വേഷിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കരുത്. പിന്നെ നിങ്ങളുടെ അവസ്ഥ അതായിരിക്കും. അതായത് നിങ്ങളുടെ വൈഫ് ഒരു പക്ഷേ നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങളിപ്പോ ഒരു പുതിയ അഫയറിൽ പെട്ടിട്ടുണ്ടാവും. അതിന് ഇവിടെ വന്നിട്ട് നിങ്ങൾ സംസാരിക്കരുത് കേട്ടോ. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, ഖത്തറിലേക്ക് ജോലിക്ക് പോയ സുനിത എന്ന ചിന്നു ഈ ജൂൺ അഞ്ചിന് അഞ്ച് മുതൽ കാണാനില്ല. ജൂൺ അഞ്ച് മുതൽ കാണാനില്ല. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. വീഡിയോ എന്താണെന്ന് നോക്കി പോയി, വീഡിയോ ഫുള്ളായി, അതായത് ഞാൻ കണ്ട വീഡിയോ ഫുള്ളായി നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഭർത്താവ് സാധാ കൂലിപ്പണിക്കാരനാണ്, അധികം വിദ്യാഭ്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ അവളുടെ അമ്മ, ആ അമ്മയും അത്യാവശ്യം പാവങ്ങളിൽ പാവങ്ങളാണ്, സാധാരണ കൂലിപ്പണിക്കാർ തന്നെയാണ് അവര്. രണ്ട് കുട്ടികളുണ്ട്, ഒരാണും ഒരു പെണ്ണുമാണുള്ളത്. അപ്പോ ഒരാൾ ഒൻപതിൽ പഠിക്കുന്നു, ഒരാള് ആറിലാണ് തോന്നുന്നു പഠിക്കുന്നത്. പെൺകുട്ടി ആറിലാണ് തോന്നുന്നുണ്ട്, ചെക്കൻകുട്ടി ഒൻപതിലാണ് പഠിക്കുന്നത്. അപ്പോൾ മൂന്ന് വർഷമായി ജോലിക്ക് പോയി, ഖത്തറിൽ, ഖത്തറിലാണോ കുവൈറ്റിലാണോ എന്നറിയില്ല, ജോലിക്ക് പോയി ഇവര്. ഈ ലേഡി ചിന്നു എന്ന് പറയുന്ന സുചിത്രയോ സുജിയോ അങ്ങനെയാണ് പേര് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഫോട്ടോ വെക്കുന്നുണ്ട്. അവള് പോയി ജോലിക്ക് പോയി. അതായത് നമ്മൾ നമ്മുടെ വീട്ടിലെ പ്രാരാബ്ധം കൊണ്ടായിരിക്കും നമ്മള് ഗൾഫിലേക്കോ കുവൈറ്റിലേക്കോ അങ്ങനെ അന്യ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ പോകുമ്പോഴൊക്കെ കരഞ്ഞ് എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ടു പോകാൻ പറ്റില്ല, എൻ്റെ ഭർത്താവാണ് എൻ്റെ ഉലകം, എൻ്റെ മക്കളാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് പോയ പെണ്ണ് അവിടെ വെച്ച് ഒരാണിനെ പരിചയപ്പെടുകയാണ്. അതായത് ഏത് അതേ കൊല്ലം ജില്ലക്കാരി തന്നെയാണ്. അപ്പൊ അവിടെയുള്ള ഒരു ആണുമായിട്ട് ഇവള് പ്രണയത്തിലാവുകയാണ്. പ്രണയത്തിലായി ഇവള് ഇടയ്ക്കിടെ, അതായത് രണ്ടു മാസം രണ്ടു വർഷം കൂടുമ്പോ അവർക്ക് ലീവ് അനുവദിക്കുന്നുണ്ട് അത്രേ. ആ ലീവിനൊക്കെ ഇവള് നാട്ടിലേക്ക് വന്നിട്ടും ഈ കുട്ടികളെ വിളിക്കുകയോ സംസാരിക്കുകയോ കാണാനോ ചെന്നില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും അതേപോലെ ഈ ജൂൺ അഞ്ചിനും അവൾ അവിടെ നിന്ന് വരുന്നു, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ പലതവണയും ഇവള് നാട്ടിൽ വന്ന് പോയ കാര്യം ഇവരറിയുന്നില്ല. അങ്ങനെ ഈ ജൂൺ അഞ്ചിനാണ് പിന്നെ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞൊരു കോള് വന്നു. വന്നു പിന്നെ നോക്കുമ്പോ അവള് എത്തിയിട്ടില്ല. അങ്ങനെ എത്താതായപ്പോ വീട്ടുകാർക്ക് ബേജാറാണല്ലോ. അങ്ങനെ ഈ വീട്ടുകാര് ഉം അവള് ജോലി ചെയ്യുന്ന ആള് കൊണ്ടുപോയ ആൾക്കാരെ വിളിച്ചപ്പോ അവര് പോയല്ലോ, പോയിട്ട് ആ രണ്ടാഴ്ച കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഇവര് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കംപ്ലൈന്റ് കൊടുത്തപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇവൻ ഇവള് ഇവളുടെ കാമുകന്റെ കൂടെ പോയിരിക്കുകയാണെന്ന്. അപ്പോ ഇത്ര ഇത്രയും നൊന്തു പ്രസവിച്ച രണ്ട് മക്കള്, നീ ഒന്നും അല്ലാതായിരുന്ന സമയത്ത് നിന്റെ കൂടെ നിന്ന നിന്റെ ഭർത്താവ്, നിന്നെ പത്തിരുപത്തഞ്ച് വയസ്സ് വരെ നോക്കി വളർത്തിയ നിന്റെ അമ്മ, ഇവരെയൊക്കെ നീ മറന്നിട്ട് ഇന്നലെ കണ്ടവന്റെ കൂടെ നീ പോയി. പക്ഷേ അവൻ എത്ര കാലം ഉണ്ടാവും എന്നുള്ളതിന്റെ സമയം ഞാൻ വേണേ പറഞ്ഞു തരാം. ഏറി വന്ന രണ്ട് വർഷം. പക്ഷേ നീ നിന്റെ ഭർത്താവിന്റെ കൂടെ ജീവിച്ചത് ഒൻപത് വർഷം. അപ്പോ ഇങ്ങനെ ചാടിപ്പോകുന്നവരും ഓടിപ്പോകുന്നതും പോകുന്നവരൊക്കെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ഏറി വന്ന രണ്ട് വർഷം, അതിൽ കൂടുതലൊന്നും ഇത് മുന്നോട്ട് പോവില്ല. കാരണം നമ്മൾ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അവരുടെ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾക്കറിയുള്ളൂ. പക്ഷെ നേരിട്ട് നമ്മൾ അവരുടെ കൂടെ ജീവിക്കുമ്പോഴാണ് അവരുടെ ശരിയും തെറ്റും നമ്മൾക്ക് അറിയുള്ളൂ. അപ്പൊ തോന്നും എൻ്റെ മക്കള് മതിയെന്ന്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ നമ്മളുടെ നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഒരു ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു തരികയാണ്, ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞു തരികയാണ്. ഒരു ഏട്ടൻ, ആ ഏട്ടന് രണ്ട് പെൺകുട്ടികൾ. ആ പെൺകുട്ടി ആ ഏട്ടന്റെ കൂട്ടുകാരന്റെ കൂടെ ആ ഏട്ടന്റെ ഭാര്യ പോയി. എന്നിട്ട് ഈ ഏട്ടൻ രണ്ട് കുട്ടികളെയും വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ ഏട്ടൻ താമസിക്കുന്ന വീടിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പെൺകുട്ടി, അവള് മുസ്ലിം പെൺകുട്ടിയാണ്. അപ്പൊ അവള് ഈ ഏട്ടനെ കാണുകയും ഈ ഏട്ടന്റെ സങ്കടങ്ങൾ കണ്ടിട്ട് അവള് അന്നത്തെ പ്രായം അതാണ്, മനസ്സിലായോ, പൊട്ടിത്തെറിക്കുന്ന പ്രായമാണ്. അപ്പൊ ഏത് ശരി ഏത് തെറ്റ് എന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലതാനും. ആ കുട്ടിയും ഉപ്പയില്ല, ഉമ്മയും വേറെ വിവാഹം ചെയ്തു. അപ്പൊ ഉമ്മുമ്മാന്റെ കൂടെയൊക്കെയാണ് അവർ താമസിക്കുന്നത്. അപ്പൊ അവർക്കൊരു ലൈഫ് കിട്ടിയപ്പോ ആ കുട്ടി അങ്ങനെ ഇറങ്ങിയതാണ്. ജാതിയോ മതമോ ഒന്നും നോക്കിയില്ല. അങ്ങനെ ആ കുട്ടി ഹിന്ദു ഇതിലേക്ക് കയറി വന്നു. അങ്ങനെ കയറി അതിലും രണ്ട് കുട്ടികളായി. രണ്ട് കുട്ടികളായപ്പോ തുടങ്ങിയതാണ്. പിന്നെ ഒരു വർഷം കഴിയുമ്പോഴേക്കും അവിടെ അടിയായി പിടിയായി. ഇവള് ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആ ആദ്യത്തെ എന്താ പറയാ ആദ്യത്തെ ഭാര്യയിലെ മക്കളെ ഇവള് നോക്കാതായി. അങ്ങനെ കുറെ വിഷയം രണ്ടുപേരും തമ്മിൽ അടിയായി. അവള് അത് ചെയ്യണില്ല ഇത് ചെയ്യണില്ല. ഇവൾക്കാണെങ്കിൽ പ്രായം വളരെ കുറവ് കുറവാണ്. അങ്ങനെ ഇവിടെ നിന്നൊക്കെ പലിശക്ക് പൈസയൊക്കെ എടുത്ത് ഒരുപാട് പൈസ എടുത്ത് അവസാനം പൊളിഞ്ഞു. പൊളിഞ്ഞിട്ട് അവരിവിടുന്ന് നാട് വിട്ടുപോയി. മനസ്സിലായോ? അവരിവിടുന്ന് എല്ലാവരും കൂടെ ഫാമിലി അടക്കം നാട് വിട്ടുപോയി. അങ്ങനെ നാട് വിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ആ പെൺകുട്ടിനെ ഞാൻ കണ്ടു. ആ പെൺകുട്ടിനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോ സുഖമല്ലേ? പൈസ ഇന്ന് വരും നാളെ പോകും, പക്ഷെ നീ ഇപ്പൊ എന്താ ചെയ്യണേന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവളുടെ അവസ്ഥ അവള് പറയാണ്, അവള് കരഞ്ഞിട്ട് പറയാണ്, ആ ധന്യ, എന്റെ അവസ്ഥ നീ അറിഞ്ഞാലുണ്ടല്ലോ നീ പോലും കരയും. അപ്പൊ എന്താണ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാനിപ്പോ പ്രസവം നോക്കാനായിട്ട് പോവുകയാണ്, വീട്ടിൽ കുറച്ച് ആടുകളുണ്ട്, പിന്നെ അതും നോക്കണ്, എനിക്ക് മൂന്ന് കുട്ടികളായി, എന്നിട്ട് എൻ്റെ എന്നെ കല്യാണം കഴിച്ച ആള് ലീഗലായിട്ട് കല്യാണം കഴിച്ചിട്ടുമില്ല, അയാള് അയാളുടെ ആദ്യ ഭാര്യ വന്നപ്പോ ഗൾഫിലേക്ക് പോയി. കേട്ടോ. അപ്പോ അവൾക്ക് ഭർത്താവില്ല, പക്ഷെ അയാളുടെ മൂന്ന് മക്കളെയാണ് ഇവള് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഇനിയൊരു ലൈഫും ഇല്ല. എങ്ങാനും വർക്ക് വന്നാ വർക്കിന് പോ കിട്ടിയാ പോകും, പ്രസവരക്ഷ അങ്ങനെയുള്ളതാണ്, വർക്ക് വന്ന വർക്ക് വരും പോകും, അല്ലെങ്കിൽ അവള് ആട് മേയ്ക്കുകയോ അല്ലെങ്കിൽ വീട്ടിലെ വല്ല ചെറിയ ചെറിയ കൃഷികളോ അന്നന്നാളുള്ള വരുമാനം എന്തെങ്കിലും ഉണ്ടാക്കുകയാണ് എന്നാണ് അവള് പറഞ്ഞത്. അപ്പൊ അവസാനം ഇതാണ് അവസ്ഥ. ഇത് ആരോരും ഇല്ലാഞ്ഞൊരു കുട്ടി ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയത്, മനസ്സിലായോ? ഇതെന്താ, എല്ലാം ഉണ്ട്. നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ ശരിയാക്കാനായിട്ട് നമ്മൾ പുറത്തു പോയിട്ട് നാല് കാശാകുമ്പോ നമ്മൾ വന്ന വഴി മറന്ന് മക്കളെയും ഭർത്താവിനെയും സ്വന്തം അമ്മനെ അടക്കം ചവിട്ടി തേച്ച് പോകുന്ന കുറേ പെണ്ണുങ്ങൾ. എല്ലാ പെണ്ണുങ്ങളെയും ഞാൻ പറയില്ല, സ്നേഹം എന്താ പറയാ, ഭർത്താവിനെ അത്രത്തോളം ജീവന തുല്യം സ്നേഹിക്കുന്ന പെണ്ണു പെണ്ണുങ്ങളും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരിക്കലും ഭർത്താക്കന്മാരെ വിട്ടുകൊടുത്ത് സംസാരിക്കുന്ന ലേഡീസും ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഭർത്താക്കന്മാർ എന്ത് പ്രശ്നം വന്നാലും ഭർത്താക്കന്മാരെ വിട്ടുകൊടുക്കില്ല. എന്തൊരു പ്രശ്നം വന്നാലും അവരുടെ ആ കാൽചോട്ടിൽ കഴിയുന്ന ഒരുപാട് ഒരുപാട് ചേച്ചിമാരെ എനിക്കറിയാം. അവർക്ക് വേണമെങ്കിൽ പൊക്കൂടെ, അവര് പോവില്ല. കാരണം ഇതാണ് എൻ്റെ ജീവിതം, ഞാൻ ചെറിയൊരു രീതിയിലെങ്കിലും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ചില ആളുകൾ അല്ലെങ്കിൽ ചില ചേച്ചിമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. സുഖം തേടി പോകുന്നവൻ ഒരു ദിവസം ആ സുഖമൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം പല റെയിൽ പാളത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തൂക്കുകയറിലോ തൂങ്ങും. ഇതാണ് സത്യം, പ്രപഞ്ച സത്യം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.